ഞാൻ നോക്കിയേ.
ഉണ്ടോ? അപ്പൊ അടുത്തത് ഇതേ കൊത്തിയായിരുന്നു.
ദേ.
അപ്പൊ വന്നിട്ട് നമുക്ക് മൂന്നെണ്ണത്തിലും കൊത്തിയിട്ടുണ്ട്.
ആ വടി വഴി വലിടാ. ഏ
ഇല്ല സുരേട്ടാ, ഇത് ഉണ്ടോ? ക്യാ വെപ്രാളം ഹേ.
വലിക്കുന്ന കാണണം നിനക്ക്. നീ കൈ പിടിക്കണം. ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം. ആ, ഇങ്ങനെ പിടിക്കണം. ആ, അങ്ങനെ വെച്ചാ മതി. വലിക്കല്ലേ, അനക്കമുണ്ടെങ്കിൽ പറയണം. മാറി അവിടെ നിന്ന് ഞാൻ അങ്ങോട്ടാ വലിക്കുന്നത്. ഓ, കിട്ടിയടാ. ആ, ഓ, വന്നാ രക്ഷപ്പെട്ടു.
അങ്ങനെ നമുക്ക് കരിമീൻ അടിച്ചിരിക്കുകയാണ്.
അത് പിണ്ടല്ലേ, പൊക്കല പൊക്കട്ടെ, എന്നിട്ട് പറ.
ആ,
ഫ്രണ്ട്സപ്പം എന്തേ സൈസ് ഒരു സമയം ഉച്ചയായി വരുന്നല്ലേ ഉള്ളൂ.
ഒരു കരിമീൻ അടിച്ചു നമുക്ക്.
അത് പൊക്കി പണി കഴിച്ചു.
ഫ്രണ്ട്സ്, അപ്പോൾ കുറേ നേരത്തിന് ശേഷം ഒരു കരിമീൻ കിട്ടിയിട്ടുണ്ട്.
ഓ, ഒരു വിധത്തിലാണ് നോക്കി.
ചവിട്ടില്ല, അങ്ങനെ കിട്ടും.
അങ്ങനെ നമുക്ക് സൈസ് ഒരു കരിമീൻ കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം ഒരു കരിമീൻ അടിച്ചിരിക്കുകയാണ്.
ഈട്, ഞാൻ പറഞ്ഞില്ല ഉച്ചയാകുമെന്ന്. ഈട്.
ഇത് മീൻ പിടിച്ചിട്ടേ പോകത്തുള്ളൂ നമ്മൾ. അതുകൊണ്ടല്ലേ മടുപ്പടിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്.
കിച്ചു, അവിടെ കൊണ്ടുപോകാം.
കട്ട് ചെയ്ത് ഒന്നും എടുക്കുവാണ്.
ഓ, കൊണ്ടുപോടാ കൊണ്ടുപോടാ കിച്ചു.
ഫ്രണ്ട്സ്, അപ്പോൾ ദേ അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ വന്നിട്ടുണ്ട്. ആ കരിമീൻ, കരിമീൻ സെറ്റ് കരിമീൻ. ഒരു കൈയുടെ വലിപ്പമുണ്ട്.
ഓ, ചിരിച്ചു നിൽക്കുന്നു. അങ്ങ് ചാടിപ്പോ. ഫ്രണ്ട്സ് അപ്പം എന്തേ?
മറ്റേ മീൻ വളർത്തണം.
നീ അടിച്ചേ, ഞാൻ അടിച്ചേ.
അയ്യോ, എന്നാ മഞ്ഞക്കൂരി ഇത്?
ഫ്രണ്ട്സ് അപ്പം ഇത് കണ്ടോ, ഒരു സൈസ് മഞ്ഞ.
ആ
നിന്റെ കയ്യിൽ നിന്ന് വെച്ചാടാ കിച്ചു.
ആന പോലത്തെ മഞ്ഞക്കൂരി കയ്യെ കുത്തില്ലാണ്. ഇവിടെ കുറച്ചേ പോരും.
ഒരു കൈ വലിപ്പമുണ്ട്.
ഇതെന്നാ?
അടിപൊളിയാ.
ഉണ്ടോ? സൈസ് മഞ്ഞക്കൂരി.
ശ്ശെ. മധുരല്ലേ?
എന്നാ കുത്തു കുത്തി.
ആ, ഞാൻ പറഞ്ഞു.
അപ്പം ദേ ഒരു മീനടിച്ചിട്ടുണ്ട്. കരിമീൻ ഫ്രണ്ട്സ്. അപ്പം ദേ നല്ല വലിപ്പം ഫ്രണ്ട്സ്. അപ്പം ദേ അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്, കരിമീൻ ഫ്രണ്ട്സ്. അപ്പം ദേ നമുക്ക് അടുത്ത കരിമീനെ കിട്ടിയിട്ടുണ്ട്, ചെറുതാണ് ഫ്രണ്ട്സ്. അപ്പം ദേ നമുക്ക് അടുത്ത കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ദേ അടുത്ത മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, എന്നാ നോക്കാം. കരിമീൻ ഫ്രണ്ട്സ്, ദേ അടുത്ത കരിമീൻ സൈസ് ദേ രണ്ട് ഹുക്കാണ് കയറിയേക്കുന്നത് കണ്ടോ. ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമുക്ക് കിട്ടിയ കരിമീനാണ്. തരാൻ നോക്കിയേ, ഇവിടെ നമ്മൾ ചൂണ്ടയിട്ടിട്ടുണ്ട്, ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട്, കവത്തേൽ കൊത്തുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം ഉച്ച കഴിഞ്ഞ് നമ്മൾ പോവാണ്.
സമയം 1 മണി കഴിഞ്ഞ്.
മടുത്തു.
അടുത്ത് കഴിയാം എന്നാലും അതിന്
കൊമ്പ് കൊമ്പ് നമുക്കിന്ന് ഒരു ചെറുതൊന്നുമല്ല, അത്യാവശ്യം സൈസുണ്ട്.
കേട്ടാ.
അപ്പം അടുത്ത വീഡിയോയിലെ പാക്കളാം.
ഒരു കിലോ ഉണ്ടല്ലോ അല്ലേ?
1 കിലോ ഉണ്ട്.
ഒരു കിലോ ഉണ്ട്.